ഇവർ സി പി എമ്മിനെ നയിക്കും എന്ന് പറഞ്ഞുകൊണ്ട് സി പി എമ്മിന്റെ ഒരു വലിയ പോസ്റ്റർ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുടെ അടക്കം ഉള്ള പോസ്റ്റർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ചോദ്യങ്ങൾക്ക് മറുപടിയായി പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു കോൺഗ്രസ് ഹാൻഡിലുകൾ. അതായത് ആരും മോശമില്ല. ദാ എ പത്മകുമാറിന്റെ കാര്യം പറയുന്നു, സംസ്ഥാന കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്താത്തതിന്റെ പേരിൽ പരസ്യമായി പൊട്ടിത്തെറിച്ചതാണ്. ഇവിടെ ഏതെങ്കിലും നേതാക്കൾ കോൺഗ്രസിന്റെ പരസ്യ പ്രകടനമായി പുറത്തു വരികയോ തെരുവിലേക്ക് വരികയോ ചെയ്തിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് കോൺഗ്രസിനെ പോലെ ജനാധിപത്യമുള്ള, ആന്തരിക ജനാധിപത്യമുള്ള, ആഭ്യന്തര ജനാധിപത്യമുള്ള ഒരു പാർട്ടി അതിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ഇത്രയേറെ പരിഹാസം എന്നുള്ളതാണ്.
അല്ലത് അതിനൊറ്റ മറുപടിയേ ഉള്ളൂ. ഒരു ജാഥ നയിക്കുമ്പോൾ ജാഥ ക്യാപ്റ്റൻ ആ ജാഥയെ ഉപേക്ഷിച്ചു പോയ, എനിക്കൊന്ന് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ഏറ്റവും ആദ്യത്തെ അനുഭവം അതായിരിക്കും. എന്തൊരു ഗതികേടാണത്. ഈ കെ പിന്നെ മുരളീധരൻ എന്ന് പറഞ്ഞ വ്യക്തി ഇന്ന് പിന്നെ ആ ജാഥ ചെങ്ങന്നൂരിൽ നിന്ന് നയിച്ച് അദ്ദേഹം പന്തളത്തെത്തേണ്ടതായിരുന്നു. അദ്ദേഹം വന്നില്ല. ഇപ്പൊ ശ്രീകുമാർ സാറ്, പ്രിയപ്പെട്ട ശ്രീകുമാർ സാറിനാ പറയുന്നത് അദ്ദേഹത്തിന് ജലദോഷമാണെന്ന്. ജലദോഷമല്ല, ഇനി എന്താ എന്ത് ദോഷമാണെങ്കിലും അദ്ദേഹത്തിന് അദ്ദേഹം അവിടുന്ന് പുറപ്പെട്ടത് എപ്പോഴാ? രണ്ടു മണിക്കാ. നിർമ്മാല്യം തൊഴാനായിട്ടാണ് ബഹുമാനപ്പെട്ട കെ മുരളീധരൻ ഗുരുവായൂർ പോയത്. രണ്ടു മണിക്കാ പുറപ്പെട്ടത്. സാറൊന്ന് ആലോചിച്ച് നോക്കണം. ഇനി മറ്റൊരു കാര്യം, ഈ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വന്നിരിക്കുന്ന ഗതികേടെന്താ? അകാലത്തിൽ വാർദ്ധക്യം എത്തിയതുപോലെയാ. അതിന് കാരണം, ആ വാക്ക് ഉപയോഗിക്കാൻ കാരണമുണ്ട്. പ്രോമിസിംഗ് ആയിട്ടുള്ള കോൺഗ്രസിന്റെ പിന്നെ യുവാക്കളെ, രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാരെ, ജനകീയ അടിത്തറയുള്ള രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാരെ ഇവരടിയെ വെട്ടി. ഒരാളെ എക്സ്പോർട്ട് ചെയ്തു ഡൽഹിയിലേക്ക്. ആയുഷ്കാലത്തേക്ക് ആ ചെറുപ്പക്കാരനെ തകർത്തു. അദ്ദേഹത്തിന് ഏറ്റവും ഗ്രൂമിങ് ഏജ് ടൈം ആയിരുന്നു ആ പാർട്ടിക്ക്. അതാരാ? അബിൻ വർക്കി. അബിൻ വർക്കി പരസ്യമായിട്ട് പത്രസമ്മേളനം നടത്തി, ഞാൻ ക്രിസ്ത്യാനി ആയതാണോ എന്റെ അയോഗ്യത എന്ന് പറഞ്ഞു. ശ്രീകുമാർ സാർ കേട്ടില്ലേ അത്?
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല,
അങ്ങനെ തന്നെ പറഞ്ഞു, അങ്ങനെ തന്നെ പറഞ്ഞു.
ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ അങ്ങോട്ട് ആ ബൈറ്റ് അങ്ങോട്ട് അയച്ചു തരാം.
ഞാൻ ക്രിസ്ത്യാനി ആയതാണോ എന്റെ പ്രശ്നമെന്ന് ചോദിച്ചില്ല. അത് സംഘടന ഉത്തരം പറയട്ടെ എന്നുള്ളത് തന്നെയാണ് പറഞ്ഞത്.
അതെ, അതിന്റെ അർത്ഥം എന്താ? അതിന് എന്തിനാ അദ്ദേഹം വാക്ക് ഉപയോഗിച്ചത്?
അതൊരു ചോദ്യത്തിന്റെ മറുപടിയായി പറഞ്ഞതാണ്.
അത് ആർക്കായിട്ട് പച്ചവെള്ളം മറുപടിയായിട്ട്
ഈ ഇത്തരത്തിൽ സാമുദായിക സമവാക്യം, ഞാൻ പറയാം, സാമുദായിക സമവാക്യങ്ങൾ പരിഗണിക്കപ്പെട്ടുകൊണ്ടാണോ എന്ന് എന്നുള്ള ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞതാണ്. ഞങ്ങൾ വിളിച്ചു നടന്ന മുദ്രാവാക്യം ഞങ്ങളില്ല ഹൈന്ദവ രക്തം, ഞങ്ങളില്ല ക്രിസ്തീയ രക്തം തുടങ്ങിയ മുദ്രാവാക്യം വിളിച്ചു വളർന്ന ഒരു സംഘടനയാണിത്. ആ സംഘടനയിൽ ഞാനൊരു ക്രിസ്ത്യാനിയായതാണോ എന്ന പ്രശ്നം നിങ്ങൾ ചോദിക്കുന്നുണ്ട് എങ്കിൽ അത് സംഘടന പറയട്ടെ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ ഉണ്ടാവില്ലല്ലോ എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അതിലൊന്നും തർക്കമില്ലാത്ത കാര്യമാണ്.
അങ്ങനെയൊന്നല്ല വാദം. ഞ- ഞങ്ങളിലില്ല മറ്റ് പിന്നെ ജാതി രക്തമൊക്കെ അദ്ദേഹം പറഞ്ഞത് ഇതിന് ശേഷമാ പറഞ്ഞത്.
അല്ലല്ലല്ല അല്ലല്ല ഞാൻ ഞാൻ ഓണയറിൽ നിൽക്കുമ്പോൾ, അല്ലല്ല അങ്ങനെ പറയണ്ട, നമ്മളങ്ങനെ കള്ളം, ക്ഷമിക്കണം, ആ വാക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്.
ഞങ്ങളൊക്കെ അങ്ങനെ പഠിച്ചോളാം. അല്ലല്ല, എന്നെ കൊണ്ട് പറയിപ്പിക്കും. മറ്റു രണ്ട് കോൺഗ്രസ്സുകാർക്ക് അവസരം കൊടുത്തില്ല ഇഷ്ടം പോലെ.
നമ്മളങ്ങനെ അങ്ങനെ പറഞ്ഞു പോകണ്ട. ഞാൻ ഓണയറിൽ നിൽക്കുമ്പോൾ ഞാൻ കേട്ട പ്രതികരണമാണ് അത്. അതുകൊണ്ട് തന്നെ അതിന്റെ തുടർച്ച ഇങ്ങനെയാണ്. ആ മുദ്രാവാക്യം വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അങ്ങനെയാണ് ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ വളർന്നതും പ്രവർത്തിക്കുന്നതും. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യത്തിന് ഇടമില്ല. ആ വാക്കുകളല്ല, എന്നിരുന്നാൽ പോലും അതാണ് അതിന്റെ തുടർച്ച. അത് പ്രസ്ഥാനമാണ് പറയേണ്ടത് എന്നാണ് പറഞ്ഞത്. അതിൽ തർക്കമില്ല. പറഞ്ഞോളൂ.
അല്ല, തർക്കിക്കണ്ട. പക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ നിങ്ങളത് ഞങ്ങളുടെ പാർട്ടി, എന്റെ പാർട്ടി നേതൃത്വത്തിനോട് ചോദിക്കുമെന്ന് പറഞ്ഞ എന്തിനാ?
ആ നേതൃത്വമാണ് വിശദീകരിക്കേണ്ടത് എന്നുള്ളതാണ്.
അദ്ദേഹത്തിന് വിഷമല്ലേ? ഇനി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
പിന്നെ സംഘടനാ അടിത്തറയുള്ള മിടുക്കരായ പ്രോമിസിംഗ് ആയ നേതാവ് എന്നൊക്കെ അങ്ങേക്ക് എന്നാണ് അബിൻ വർക്കിയെ കുറിച്ച് തോന്നിയത്? അത് അവിടെ ഒരു പരിഭവമുണ്ട് എന്നുള്ളത് എന്നുള്ളത് വരുത്തി തീർക്കേണ്ടി വരുന്ന രാഷ്ട്രീയ ഉദ്ദേശമുള്ളത് കൊണ്ടാണോ?
അല്ല, മാധു ആദ്യം മനസ്സിലാക്കേണ്ടത്, എനിക്കൊന്നും സംസാരിക്കാൻ അവസരം തരാം.
ഉം.
മാധു ഏത് രീതിയിലുള്ള അജണ്ടകൾ ക്രിയേറ്റ് ചെയ്ത് ചോദിച്ചാലും പൊതുസമൂഹം കേട്ടതിന് മറുപടി പറയാതിരിക്കാൻ പറ്റത്തില്ല.
ആ അങ്ങ് പറയും.
അദ്ദേഹം പിന്നെ പരിഭവം പറഞ്ഞു, തന്നെ ഡൽഹിയിലേക്ക് അയച്ചത് പുനഃപരിശോധിക്കണം, തനിക്ക് കേരളത്തിലാണ് വർക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് മനസ്സിലായി അദ്ദേഹത്തിന് വെട്ടി നിർത്തുക എന്നുള്ളത്. അദ്ദേഹത്തിന് പകരക്കാരനായിട്ട് വന്ന ആളാരാ? ഓ ജെ അല്ലെ വന്ന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആരാ?
ഓ ശരി.
ഇദ്ദേഹം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ട് വോട്ട് നേടി.
ഉം.
ഇപ്പോൾ പ്രസിഡന്റായിട്ട് വന്നിരിക്കുന്ന ആള് വേണുഗോപാലിന്റെ ആള് പതിനേഴായിരം വോട്ട് മാത്രമേ മേടിച്ചുള്ളൂ.
ഉം.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ആ പാർട്ടിക്കുള്ളിൽ ഒരു ജനകീയം തന്നെ. എനിക്ക് ആ മനുഷ്യന്റെ ജനകീയതയെ സംശയിക്കേണ്ട യാതൊരു കാര്യമില്ല. അങ്ങനെ ഒരു ചെറുപ്പക്കാരനെ വെട്ടി നിർത്തി കേരള പ്രദേശ് വേണുഗോപാൽ കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ മറ്റൊരാള് അതിശക്തമായ പരിഭവമായിട്ട് ഇന്നലെ രാവിലെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നു.
ഉം.
കേരളം കണ്ട ഏറ്റവും ജനകീയനായ കോൺഗ്രസ് നേതാക്കളിൽ ഒന്നാമനായിട്ടുള്ള ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ ചാണ്ടി ഉമ്മൻ, അദ്ദേഹം എന്താ പറഞ്ഞേ? തന്റെ പിതാവിന്റെ ഓർമ്മ ദിവസം തന്നെ ഒഴിവാക്കി പദവിയിൽ നിന്നും, അത് ഞാൻ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഞാൻ അത് മുഴുവൻ കാര്യങ്ങൾ പറയുന്നു പറഞ്ഞു.
ഉം.
ഇതിനപ്പുറം എന്താണ് മാധു പ്രതികരിക്കേണ്ടത്? ആ ചെറുപ്പക്കാരെ രണ്ടുപേര് ഇന്ന് ഓർത്തഡോക്സ് സഭയിലെ കോട്ടയം ഭദ്രാസനാധിപൻ അധിപൻ ഇന്ന് പറഞ്ഞ എന്താ? തങ്ങളുടെ സഭയിൽപ്പെട്ട രണ്ട് ചെറുപ്പക്കാരെ അദ്ദേഹം ഉപയോഗിച്ചു പ്രോമിസിംഗ് ആയിട്ടുള്ള നേതാക്കന്മാരാന്നുള്ള യുവാക്കള് ഒഴിവാക്കിയതിന് നിങ്ങൾ പകരം പറയേണ്ട വരുമെന്ന് പറഞ്ഞു.
ഉം.
അതിന്റെ അർത്ഥം എന്താ? അതിന് ഞങ്ങൾ അത് അത് റെയിൽവേ കോഴ്സിന്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണോ? അത് കൂടാണ്ട് പിന്നെ അദ്ദേഹം നീട്ടി അതിനെക്കുറിച്ച് പറഞ്ഞു. ചാണ്ടി ഉമ്മനെ ആ പരിപാടി ഗസ്റ്റ് ആയിരുന്നു. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഇതൊക്കെ സി പി എമ്മോ ദേശാഭിമാനിയോ വരുത്തിക്കൂട്ടിയ എഴുതി കൂട്ടിയ നുണകളാണോ? നിങ്ങൾ പറയൂ.
ഉം. ഉം.
അൻപത്തെട്ടോ അറുപത്തെട്ടോ നൂറ്റിയെട്ടോ അംഗങ്ങളെ അവർ ചേർക്കേണ്ടത് ആ പാർട്ടിയുടെ പ്രത്യേകത. അത് നമ്മൾ ഒരു കുറ്റവും പറയുന്നില്ല. പക്ഷെ കെ മുരളീധരൻ എന്തുകൊണ്ടാണ് ആ ജാഥാ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറി നിന്നത്? പന്തളത്തൊരു കസേര അദ്ദേഹത്തിന് പേര് വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ബഹിഷ്കരണം പൂർത്തിയായി കഴിഞ്ഞു. ഇനി അദ്ദേഹം ആ വേദിയിൽ വന്നിട്ട് കാര്യമില്ല, അദ്ദേഹം നയിക്കേണ്ട ആളാ. എന്താ പൂർത്തീകരിക്കാൻ, എന്താ അദ്ദേഹം ഒഴിവാക്കാൻ കാരണം? നിങ്ങൾ രണ്ട് കാര്യം ഞാനങ്ങ് പറയാം. കെ മുരളീധരൻ കാസർഗോഡ് നിങ്ങൾ പറഞ്ഞ ജാഥ നയിച്ചെന്ന് പറഞ്ഞല്ലോ, ആളില്ലായിരുന്നു. ഇനി അതിന് തർക്കിച്ചേക്കരുത്. പത്തനംതിട്ട ഇവരൊരു വിശ്വാസ സംരക്ഷണ പ്രതിഷ്ഠ മീറ്റിംഗ് കൂടി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആളില്ലായിരുന്നു കസേരയിൽ. അതെന്താ അതിന്റെ കാരണം? അതുപോലെ തന്നെ സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഈ അടുത്ത കാലത്ത് ആർ എസ് എസിൽ നിന്നും പിന്നെ പിന്നെ ബി ജെ പിയിൽ നിന്നും വന്നു മുസ്ലിംസിനെയും കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിനെയും ഇതുപോലെ ആക്ഷേപിച്ച ഒരാൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാകത്തില്ല. ആ ചെറുപ്പക്കാരൻ പോയി ജയിലിൽ കിടന്നു പത്ത് പന്ത്രണ്ട് ദിവസം. എന്നിട്ട് ഇറങ്ങി വന്നപ്പോൾ അറിയപ്പെടുന്ന ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ പോലും ഇല്ലായിരുന്നു സ്വീകരിക്കാൻ. കോൺഗ്രസ്സുകാരനെ പോട്ടെ. ഇങ്ങനെയുള്ള രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ച് ദേശാഭിമാനി ലേഖനം എഴുതി ശരിയായില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭീഷണി എഴുതിയ പല ലേഖനത്തിനും ഞാൻ എന്റെ കയ്യിലുണ്ട്, ഞാൻ അങ്ങോട്ട് അയച്ചുതരാം.
ശരി, ഓക്കെ,
ശ്രീമാ സാർ മറുപടി പറയട്ടെ. ഞങ്ങൾക്ക് ഇവരുടെ പാർട്ടിയിൽ എത്ര പേരുണ്ടെങ്കിലും ഒരു വിഷയമില്ല, ഒരു സംശയമില്ല. കാര്യം ഇവിടെ സണ്ണി കുട്ടി സാർ തന്നെ പറഞ്ഞു, ജംബോ കമ്മിറ്റികളായിട്ട് വരുന്നു. ഈ ജംബോ കമ്മിറ്റി എന്നുള്ള വാക്ക് ആദ്യം ഉപയോഗിച്ചാരെന്നറിയാം അടുത്ത കാലത്ത്? അത് ഈ സാക്ഷാൽ കെ കെ മുരളീധരനാ. വി എം സുധീരന്റെ കാലത്ത് ഈ കാര്യങ്ങളുമായിട്ട് ഇതുപോലെ നൂറുകണക്കിന് ആൾക്കാരെ അപ്പോയിന്റ് ചെയ്തപ്പോൾ അത് അത് സാക്ഷാൽ കെ കെ മുരളീധരനാ. അദ്ദേഹം സരസമായിട്ട് അതിനെക്കുറിച്ച് പ്രതികരിച്ചത്. അദ്ദേഹം ജനകീയ അടുത്തിലുള്ള ഒരു നേതാവാ. പിന്നെ രണ്ടാമത് അദ്ദേഹം ബഹിഷ്കരിക്കാനുള്ള കാരണം എന്താ? ഈ ജാഥയുടെ പ്രസക്തി അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടില്ലെന്നുള്ളതാ. കാരണം അത് ആദ്യം അദ്ദേഹം ഒരു ജാഥ നയിച്ചപ്പോ തന്നെ കാര്യങ്ങൾ മനസ്സിലായി. ഇതിന്റെ പ്രസക്തി അവർക്ക് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടില്ല.
ശരി, അല്ല അങ്ങനെ ബോധ്യപ്പെടാതിരിക്കുകയാണെങ്കിൽ ആ ജാഥാ ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുക്കാതിരുന്നാൽ പ- മതിയല്ലോ. അതിനുശേഷം ഈ കെ പി സി സി പുനഃസംഘടനയൊക്കെ വന്നപ്പോഴാണ് അതൊക്കെ വാർത്തയായത്. ശരി, ഞാൻ അങ്ങിലേക്ക് വരാം.